ഇവിടുത്തെ അപ്പൂന് ഏറ്റവും ഇഷ്ടമുള്ള മീനിലൊന്നാണ് അയില. അയില കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടമുള്ള മീൻ മത്തി. ഏത് മീനാണെങ്കിലും മുറിച്ച് കഴിഞ്ഞാൽ കല്ലുപ്പിട്ട് കഴുകുന്നൊരു സ്വഭാവമുണ്ട് എനിക്ക്. ഇതിപ്പോൾ ഞാൻ കുറച്ച് പൊരിക്കാനും 2 കഷ്ണം പൊരിക്കാനും എടുത്തിട്ടുണ്ട്, ബാക്കി കറി വെക്കണുണ്ട്. കാരണം എന്താ വെച്ചാൽ പൊരിച്ച മീനാണ് അപ്പൂന് ഇഷ്ടം. അപ്പൂന് വേണ്ടിയിട്ടാണിത് വാങ്ങിച്ചത് തന്നെ. പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കശ്മീരി ചില്ലി, ഉലുവപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ വെളുത്തുള്ളി ഇതൊക്കെ ചേർത്തിട്ടാണ് പൊരിക്കുന്നത്. ഈ ഉലുവപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ ഞാൻ സെപ്പറേറ്റ് പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. ഇത് പൊരിക്കാൻ ഞാൻ ഏത് മീൻ പൊരിക്കുമ്പോഴും അല്ലെങ്കിൽ കറിവേപ്പില ആദ്യം ഒന്ന് ഇടും. കറിവേപ്പില ഇല്ലാതെ ഒരു പൊരിക്കൽ അങ്ങനെ ഉണ്ടാവാറില്ല. എനിക്ക് എപ്പോഴും മീനൊക്കെ പൊരിക്കുകയാണെങ്കിൽ എനിക്ക് കറിവേപ്പില ചേർക്കണം. കാരണം എന്താ വെച്ചാൽ കറിവേപ്പ് മരം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ആവശ്യത്തിന് വേഗം പോയി പറിച്ചെടുത്ത് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അപ്പു ഇഷ്ടം പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അപ്പുവിന് വേണ്ടി 2 കഷ്ണം പൊരിച്ച് ബാക്കി ഞാൻ കുറച്ച് വറ്റിച്ചിട്ട് കറിയാക്കിയും വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.